അമേരിക്കയിലെ സ്ഥിരതാമസ രേഖ അല്ലെങ്കിൽ പെർമനന്റ് റെസിഡന്റ് കാർഡ് ആണ് ഗ്രീൻ കാർഡ്. യുഎസിലേക്ക് കുടിയേറി വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം ഗ്രീൻ കാർഡ് ലഭിക്കുന്നതോടെ രാജ്യത്തെ സ്ഥിരതാമസക്കാരനാകുക എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകും. എന്നാൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറിയ ശേഷം ഗ്രീൻ കാർഡ് ഉടമകൾ അറസ്റ്റിലാകുകയും നാടുകടത്തപ്പെടുകയും ചെയ്യുന്നതോടെ സ്ഥിരതാമസക്കാരുടെ ഭാവിയും ആശങ്കയിലാകുന്നുണ്ട്. ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്നു എന്നാരോപിച്ച് ആക്ടിവിസ്റ്റുകളായ ഗ്രീൻ കാർഡ് ഉടമകളെയാണ് അറസ്റ്റ് ചെയ്യുകയും നാട് കടത്തപ്പെടുകയും ചെയ്തത്. നിലവിൽ 75 വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ഗ്രീൻ കാർഡ് അനുവദിക്കില്ലെന്ന് US ഭരണകൂടം തീരുമാനിച്ചിട്ടുണ്ട്. ഈ രാജ്യങ്ങളിൽ നിന്നുള്ളവർ യുഎസിലേക്ക് കുടിയേറി സർക്കാരിന്റെ ക്ഷേമ പദ്ധതികളുടെ പങ്കു പറ്റുന്നുവെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് ട്രംപ് ഭരണകൂടത്തിന്റെ കടുത്ത നടപടി. ഇത്തരത്തിൽ ഗ്രീൻ കാർഡ് ഉടമകളും ഭരണകൂടത്തിന്റെ ശ്രദ്ധയിലേക്ക് വരുന്ന സാഹചര്യത്തിൽ രാജ്യത്തെ ഗ്രീൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഇമിഗ്രേഷൻ അഭിഭാഷകയായ മൗമിത റഹ്മാൻ പങ്കുവച്ചിട്ടുണ്ട്. ഗ്രീൻ കാർഡ് ഉടമകൾ അറിയാതെ വരുത്തുന്ന 10 തെറ്റുകൾ കാരണം സ്ഥിരതാമസ സ്റ്റാറ്റസ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്ന് അഭിഭാഷക മുന്നറിയിപ്പ് നൽകുന്നു. അവ എന്തൊക്കെയാണെന്ന് വിശദമായി നോക്കാം. ഗ്രീൻ കാർഡ് ഉടമകൾ അമേരിക്കയ്ക്ക് പുറത്ത് കൂടുതൽ കാലം താമസിക്കുന്നത് അവരുടെ സ്ഥിരതാമസ സ്റ്റാറ്റസ് ഉപേക്ഷിച്ചതായി കണക്കാക്കാൻ കാരണമായേക്കാം. 6 മാസത്തിൽ കൂടുതൽ വിദേശത്ത് താമസിച്ചാൽ ഇത് സാധൂകരിക്കുന്നതിനുള്ള തെളിവായി ഉപയോഗിക്കപ്പെട്ടേക്കാം. അതിനാൽ ഗ്രീൻ കാർഡ് ഉടമകൾ വർഷത്തിൽ കുറഞ്ഞത് 9ഓ 10ഓ മാസമെങ്കിലും അമേരിക്കയിൽ ചെലവഴിക്കാൻ അഭിഭാഷക നിർദ്ദേശിക്കുന്നു. അമേരിക്കയുമായി മതിയായ ബന്ധങ്ങളില്ലെങ്കിൽ ഗ്രീൻ കാർഡ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. സ്ഥിരമായ വിലാസം, American bank account, credit card, നികുതി അടയ്ക്കൽ, ജോലി, കുടുംബാംഗങ്ങൾ, സ്കൂളിൽ പോകുന്ന കുട്ടികൾ എന്നിവ അമേരിക്കയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ സഹായിക്കും. അടുത്തത്, ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നത് ഗ്രീൻ കാർഡ് നഷ്ടപ്പെടാൻ ഇടയാക്കും. തട്ടിപ്പ്, മോഷണം, കടയിൽ നിന്ന് സാധനം മോഷ്ടിക്കൽ, ഗാർഹിക പീഡനം, മറ്റൊരാളെ ശാരീരികമായി പരിക്കേൽപ്പിക്കൽ തുടങ്ങിയ ഗുരുതരമായ കുറ്റങ്ങൾ ഗ്രീൻ കാർഡ് റദ്ദാക്കാൻ കാരണമാകും. എന്നാൽ ട്രാഫിക് നിയമലംഘനങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നില്ല. നികുതി അടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തുന്നതും പ്രശ്നമാണ്. ഗ്രീൻ കാർഡ് ഉടമകൾ നികുതി കൃത്യമായി അടയ്ക്കുന്നുണ്ടോ എന്ന് US Citizenship and Immigration Services സൂക്ഷ്മമായി പരിശോധിക്കുന്നുണ്ട്. ഗ്രീൻ കാർഡ് ഉടമകൾ അവരുടെ വരുമാനം Internal Revenue Services Form 1040 പൂരിപ്പിച്ച് റിപ്പോർട്ട് ചെയ്യണം. US citizenship and immigration സർവീസസിന് തെറ്റായ വിവരങ്ങൾ നൽകുന്നത് വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചേക്കാം. അറിയാതെ സംഭവിച്ചാൽ പോലും, അതായത് ഒരു ഫോമിൽ സ്വയം US പൗരനായി അവകാശപ്പെടുകയോ വോട്ട് ചെയ്യാൻ രജിസ്റ്റർ ചെയ്യുകയോ വോട്ട് ചെയ്യുകയോ US passport നേടാൻ ശ്രമിക്കുകയോ ചെയ്താൽ ഗ്രീൻ കാർഡ് റദ്ദാക്കപ്പെടും. വിവാഹത്തിലൂടെ ലഭിച്ച കണ്ടീഷണൽ ഗ്രീൻ കാർഡ് ഉള്ളവർ അതിന്റെ കാലാവധി അവസാനിക്കുന്നതിന് 90 ദിവസം മുമ്പ് ഫോം I-751 സമർപ്പിക്കണം. ഇത് കണ്ടീഷണൽ ഗ്രീൻ കാർഡിനെ സ്ഥിരം ഗ്രീൻ കാർഡാക്കി മാറ്റും. നിശ്ചിത സമയത്തിനുള്ളിൽ ഇത് ചെയ്തില്ലെങ്കിൽ ഗ്രീൻ കാർഡ് നഷ്ടപ്പെടുകയും നാട് കടത്തപ്പെടുകയും ചെയ്യും. വിവാഹം യഥാർത്ഥമാണെങ്കിലും പങ്കാളികൾ ഒരുമിച്ച് ജീവിക്കുന്നതിന്റെ തെളിവുകളില്ലെങ്കിൽ വ്യാജ വിവാഹമാണെന്ന് സംശയിക്കപ്പെടാം. ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥരോട് തെറ്റായ വിവരങ്ങൾ നൽകുന്നതും ഗ്രീൻ കാർഡ് നഷ്ടപ്പെടാൻ കാരണമാകും.
മുൻകാലങ്ങളിൽ നാട് കടത്തപ്പെട്ടതിനെക്കുറിച്ചോ ഇമിഗ്രേഷൻ നിയമലംഘനങ്ങളെക്കുറിച്ചോ വർക്ക് ഹിസ്റ്ററിയെക്കുറിച്ചോ ഉള്ള വിവരങ്ങൾ മറച്ചുവെക്കുന്നത് ഗ്രീൻ കാർഡ് നഷ്ടപ്പെടാൻ ഇടയാക്കും. നിങ്ങൾ താമസം മാറുമ്പോൾ 10 ദിവസത്തിനുള്ളിൽ US citizenship and immigration സർവീസസിനെ അറിയിക്കണം. ഓരോ തവണ വിലാസം മാറുമ്പോഴും ഫോം AR-11 സമർപ്പിച്ച് അധികൃതരെ അറിയിക്കണം. അവസാനമായി ഗ്രീൻ കാർഡ് ഉപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ സമർപ്പിക്കേണ്ട ഫോമാണ് I-407. ഇത് ഔദ്യോഗികമായി ഗ്രീൻ കാർഡ് ഉപേക്ഷിക്കുന്നതിനുള്ള നടപടിയാണ്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.